ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jumaz vlog. അങ്ങനെ ജുമുക്കുട്ടി UAE വന്നിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ വൈകിട്ട് പുറത്തിറങ്ങുന്നത്. കൂടുതലും രാത്രിയായിരിക്കും അവൾ പുറത്തിറങ്ങുന്നത്, ഹൈപ്പർ മാർക്കറ്റിൽ പോകാനോ അല്ലെങ്കിൽ വെറുതെ നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. പോകാൻ വേണ്ടിയിട്ട് ടാക്സി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വാപ്പിയും അങ്കിളും കൂടി. അങ്കിളെന്ന് വെച്ചാൽ ഇക്കാരുടെ ഫ്രണ്ടാണ്, ഫ്രണ്ടും ഫാമിലിയും കൂടെയുണ്ട്. അങ്ങനെ അവർ ടാക്സി നോക്കി നിൽക്കുന്ന സമയത്ത് എനിക്ക് നടന്ന് കാല് കഴിച്ചതെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു സെക്കൻഡ് യൂസ്ഡ് ഫർണിച്ചറിന്റെ ഷോപ്പുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഫർണിച്ചർ ഇങ്ങനെ ഫ്രണ്ടിലിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഇരിക്കുകയാണ്. ആദ്യം ഇരുന്ന കസേരയിൽ പൊടിയുണ്ടെന്ന് പറഞ്ഞിട്ട് മാറി നേരെ ഒരു സെറ്റിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ടാക്സി വന്നു, ഞങ്ങൾ നേരെ അവിടെ എത്തി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ എന്താ പറയുക, വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. സൺസെറ്റ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ എന്തിനാണോ വന്നത് അങ്ങോട്ടേക്ക് പോയി. ദേ ബീച്ചിലോട്ട് പോയിട്ടുണ്ട് ആൾ. വാപ്പിയും മോളും കൂടി ബീച്ചിലോട്ട് പോവാണ് കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു ബീച്ചായിരുന്നു. കുറച്ച് ഫാമിലി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കുട്ടികളും ഫാമിലീസൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചാൽ UAE Ras al ഖൈമയിലാണ് കേട്ടോ. റാസൽ ഖൈമയിലുള്ളൊരു ചെറിയൊരു ബീച്ചാണ്. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ബീച്ച്. ഞങ്ങൾ ചെന്നപ്പോഴും തിരക്കുറവായിരുന്നു, വരുന്ന ടൈമിലും തിരക്കുറവായിരുന്നു. കുട്ടികളെ കൊണ്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അവർക്കെന്തായാലും തിരക്കില്ലാത്തതുകൊണ്ട് അവരെ ഇഷ്ടത്തിന് ഇങ്ങനെ പാറി പറന്ന് നടക്കാം. കുറേ നേരം പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് ആളിങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിലിറങ്ങാമെന്ന് അവൾ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നു. കളിച്ച് തളർന്നപ്പോഴത്തേക്കിന് നമുക്ക് വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയതിന് ശേഷം വാപ്പിയും മോളും കൂടെ ഇങ്ങനെ വെള്ളത്തിലിറങ്ങുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അവൾക്കൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ വാപ്പിയുടെ കൈയും പിടിച്ച ആളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുഞ്ഞു കുഞ്ഞു തിരമാലകളാണ് കേട്ടോ അവിടെ നിന്ന് വന്നുകൊണ്ടിരുന്നത്. ആദ്യം ആളൊന്ന് പേടിച്ചെങ്കിലും പിന്നെ ആളങ്ങ് സെറ്റായി. വാപ്പിയുടെ കൈയൊക്കെ പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വെള്ളത്തിൽ ഇറങ്ങി ഇറങ്ങി പിന്നെ ഓക്കെ ആയി. ഇനി ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അവളിങ്ങനെ ഒറ്റയ്ക്ക് തന്നെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. വാപ്പി ഇങ്ങനെ ബേക്കിൽ നിന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആൾ കയറി വന്നിട്ട് മണ്ണിൽ എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ മണ്ണിൽ എഴുതിയിട്ട് വീണ്ടും കുറച്ച് നേരം പോയി കളിച്ചു. പിന്നെ ഒന്ന് രാത്രി ആയപ്പോഴത്തേക്കും പോവാമെന്ന് പറഞ്ഞ മോളെ വിളിച്ചു. പക്ഷെ ഒരു തരത്തിൽ ആൾ വരത്തില്ലായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് പോകാം, കുറച്ചും കൂടെ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞ് നിന്നു. അടുത്തൊരു ബീച്ചുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മോളെ കയറ്റിയത്. അപ്പോൾ ഇപ്പം മോള് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൂടെ വന്ന ഫാമിലിയുടെ അടുക്കോട്ടാണ് കേട്ടോ. അവരവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ അടുക്കോട്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മോൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം അവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നതിന് ശേഷമാണ് വന്നത്. അപ്പോഴത്തേക്കും കുറച്ച് ഫാമിലീസ് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. ഒരു സൈഡിൽ ഫിഷിങ് നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടന്നതിന് ശേഷമാണ് കേട്ടോ ടാക്സി പിടിച്ചത്. അങ്ങനെ നടന്നു വരുന്ന വഴിയിൽ കണ്ടൊരു വീടാണിത്. ഒരുപാട് വെട്ടവും രണ്ട് സൈഡിനും വലിയ കാർ പോർച്ചൊക്കെ ആയിട്ട് ഒരുപാട് വീട് കണ്ടു. പക്ഷേ എന്നാലും എനിക്കെന്തോ ഈ ഒരു വീട് കണ്ടപ്പോഴത്തേക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.